പുണർതം നാളുകാരെ സംബന്ധിച്ച് ഈ വരുന്ന വിഷു സംക്രമ ഫലം പൊതുവെ ഗുണദോഷ സമമായിരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കത് ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിലവിലുള്ള കർമ്മരംഗത്ത് എന്നാൽ അത്ര അനുകൂലമല്ലാത്ത പല മാറ്റങ്ങളും ഉണ്ടായേക്കാം. സാഹചര്യങ്ങൾ ശ്രദ്ധാപൂർവം പഠിച്ചു വേണ്ടത് ചെയ്യുക. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ ഉണ്ടാകുന്ന പരിവർത്തനങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു മനസ്സിലാക്കി വേണ്ടത് ചെയ്യുന്നത് നന്നായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ വേണ്ടി പരിശ്രമിക്കുന്നവരും കൂടുതൽ ശ്രദ്ധാപൂർവം ആ പരിശ്രമങ്ങൾ ചെയ്യുക. അന്യദേശത്ത് വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ വളരെ സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ ചെയ്യണം. നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം ജോലിയിൽ വീഴ്ചകൾ സംഭവിക്കാൻ ഇടയുണ്ട്, പോരായ്മകൾ വന്നു ചേരാൻ ഇടയുണ്ട്. അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. കുടുംബത്തിൽ ചില കാര്യങ്ങളിലൊക്കെ അത്ര അനുകൂലമല്ലാത്ത പശ്ചാത്തലങ്ങൾക്കിടയുണ്ട്. വളരെ ശ്രദ്ധിച്ച് എല്ലാവരോടും ഇടപെടുക. സംഭാഷണത്തിൽ നല്ല ആത്മനിയന്ത്രണം ശീലിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു നിൽക്കുക. എല്ലാ കാര്യങ്ങളെയും ശ്രദ്ധാപൂർവം നിരീക്ഷിച്ച് തന്നെ അഭിപ്രായം പറയുകയും അതിൽ ഇടപെടുകയും ചെയ്യുന്നത് ശീലമാക്കുക. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിന് സംഘർഷവും പിരിമുറുക്കവും ഉണ്ടാകാവുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുക. യോഗ, മെഡിറ്റേഷൻ, പ്രാർത്ഥന ഇവയൊക്കെ കൃത്യമായി ശീലിക്കുക. ഇതെല്ലാം നന്നായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ആഴമേറിയ മാറ്റങ്ങളുടെ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. സമഗ്രമായ രാശി വിചിന്തനം ചെയ്ത് വ്യക്തിപരമായി വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക.